ഡിപ്രീസിയേഷൻ്റെ കണക്ക് വരുമ്പോഴത്തേക്ക് ആദ്യത്തെ വർഷം, അതായത് സിംഗിൾ ഓണർഷിപ്പിലേക്ക് ഒരു വാഹനം പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ 30% കട്ടാവും. അതായത് അത്രയും ഡിപ്രീസിയേറ്റ് ചെയ്ത് പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ഓരോ വർഷവും 10% വെച്ചാണ് ഡിപ്രീസിയേഷൻ വരിക. അപ്പോൾ നമ്മൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോഴാണ് 25 ലക്ഷത്തിൻ്റെ ഒരു വാഹനം 5 വർഷം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുമ്പോൾ 11,48,000 അതിൻ്റെ ഒരു ഡിപ്രീസിയേഷൻ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പം ഏകദേശം നമുക്ക് ഈ കിടക്കുന്ന എല്ലാ വാഹനങ്ങളും ഒരു ഏകദേശം ആ ഒരു കാൽക്കുലേഷനിൽ തന്നെയാണ് ഡിപ്രീസിയേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഇവിടെ ഒരു പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. അതിൽ തന്നെ നല്ല രീതിയിൽ കുറവും വന്നിട്ടുണ്ട്. ചിലപ്പോൾ പ്രത്യേകിച്ച് സെക്കൻഡ് ഓണർഷിപ്പിലേക്കൊക്കെ വാഹനം മാറിയിട്ട് പിന്നീട് തേർഡ് ഓണർഷിപ്പൊക്കെ ആവുന്ന ഒരു സാഹചര്യത്തിലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇതുപോലുള്ള ഡിപ്രീസിയേഷൻ, ഇതുപോലുള്ള എമൗണ്ടിൽ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടൻ ഷോറൂമിലാണ്. നമ്മൾ എല്ലാ മാസവും ഇവിടെ 15-ാം തീയതി വരാറുണ്ട്. നമുക്കിന്ന് 15ഓളം പ്രീ ഓൺഡ് ആയിട്ടുള്ള selected for you Jeep Compass വാഹനങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഈ പ്രാവശ്യത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 9 lakh ആണ്. അപ്പോൾ ഡിപ്രീസിയേഷൻ നമുക്ക് 2025-ലേക്ക് വന്നപ്പോഴത്തേക്ക് 10% നമുക്കറിയാം കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഞാനൊരു ഡിപ്രീസിയേഷൻ്റെ ഒരു കണക്ക് ജസ്റ്റ് ഒന്ന് ഒരു ബ്രീഫായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് 25 ലക്ഷത്തിൻ്റെ ഒരു വാഹനം നമ്മൾ 5 വർഷം കഴിഞ്ഞ് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 11,48,000 ആണ്. അപ്പോൾ അതിൽ നമുക്ക് കൂടുതലും കുറവും വരും. വാഹനത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വാഹനത്തിൻ്റെ വിലയിൽ ഡിപ്രീസിയേഷൻ അതനുസരിച്ച് പിന്നെയും കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇപ്പം ഫാൻസി നമ്പറൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വ്യത്യാസം വരും. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്ന വാഹനങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. കൂടുതലും 2019, 20 ആ റേഞ്ചിലുള്ള വാഹനങ്ങളാണ് വന്നേക്കുന്നത്. ഫേസ് ലിഫ്റ്റ് നമുക്ക് മോഡൽ എസ് ഒക്കെയാണ് നമുക്ക് കൂടുതലും അവൈലബിൾ ആയിട്ടായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് ഒരു ഡെമോ കാറായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒരു കസ്റ്റമറിൻ്റെ തന്നെ വാഹനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. പിനാക്കിൾ ജീപ്പിനെ നമ്മൾ അഭിനന്ദിച്ചേ തീരുള്ളൂ. കാരണം മറ്റുള്ള വാഹന ഡീലർഷിപ്പുകളൊക്കെ വാഹനം വിൽക്കുക എന്നുള്ളൊരു ആ ഒരു പ്രോസസ്സ് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. റീസെയിൽ വാല്യൂ, അതായത് കസ്റ്റമർ പിന്നീട് വാഹനം ചേഞ്ച് ചെയ്യുമ്പോഴോ വാഹനം വിൽക്കുന്ന സമയത്ത് ഒരു അസിസ്റ്റൻസ് കൊടുക്കുന്നത് അവർ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ പിനാക്കിൾ ജീപ്പ് അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ഡിപ്രീസിയേഷൻ എമൗണ്ടിൽ തന്നെ ഇതിൻ്റെ പ്രീവിയസ് ഓണേഴ്സിനൊക്കെ ഈ ഒരു വാഹനം ഈ ഒരു നല്ലൊരു പ്രൈസ് റേഞ്ചിൽ വാങ്ങാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒരു ഡിപ്രീസിയേഷൻ കഴിഞ്ഞുള്ള ഒരു എമൗണ്ടിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു ഉദ്യമമാണ്. അവരെ അതിന് തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വാഹനങ്ങൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. നല്ല വെയിലുണ്ട്. അപ്പോൾ എന്തായാലും സഹകരിക്കുക, ക്ലാരിറ്റി കാര്യങ്ങൾ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്ന ആദ്യത്തെ ഒരു വാഹനം എന്ന് പറയുന്നത് ഒരു ഗ്രീൻ കളറിലെ മോഡൽ എസ് ആണ്. 4x4 ആണ് വാഹനം വരുന്നത്. ഏകദേശം 30,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. 2021-22 വാഹനമാണ് ഈ വാഹനം ഇതെന്ന് പറയുന്നത്. നമ്മൾ മോഡൽ എസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതെല്ലാം നമുക്ക് ഇലക്ട്രിക്കലാണ് വരുന്നത്. പിന്നെ എമർജൻസി പാർക്ക് ബ്രേക്ക് ഉണ്ട്. അതെല്ലാം സ്റ്റാൻഡേർഡിൽ എല്ലാത്തിലും വരുന്നതാണ്, ജീപ്പ് കോമ്പസിലെല്ലാം വരുന്നതാണ്. പിന്നെ 30,878 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സൺറൂഫ് കാര്യങ്ങൾ, പൺറോമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് മോഡൽ എസിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ആ സൺറൂഫിൻ്റെ വ്യത്യാസം മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ Jeep compass തന്നെയാണ്. മോഡൽ എസിൻ്റെ ബാഡ്ജിങ് നമുക്ക് ബാക്കിൽ കാണാം. പിന്നെ നമുക്ക് ഇതിൽ സേഫ്റ്റി ഫീച്ചറായിട്ട് നമുക്ക് ഫ്യൂവൽ അടിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഇൻബിൽഡായിട്ട് ഇവിടെ തന്നെ നമുക്ക് വേറെ താക്കോലോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി അൺലോക്ക് ആണെങ്കിൽ നമുക്ക് ഫ്യൂവൽ അടിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഡീസൽ 4x4 ആണ്. ടയർ കാര്യങ്ങളൊക്കെ 30,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇനിയും നമുക്കൊരു 30 കൂടെ ഇത് ഈ ടയർ വെച്ചിട്ട് നമുക്ക് ഓടാനും സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 27 ലാക്കാണ്. അപ്പോൾ നെഗോഷ്യബിൾ ആണ്. കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്കുക. അടുത്തായിട്ട് പരിചയപ്പെടുന്നത് പ്രീ ഫേസ് ലിഫ്റ്റ് ആണ്. റെഡ് കളറിലെ വാഹനമാണ് വരുന്നത്. ഇത് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 13 ലക്ഷമാണ്. നെഗോഷ്യബിൾ ആണ് പ്രൈസ് കാര്യങ്ങൾ വരുന്നത്. ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കാര്യങ്ങൾ നമ്മൾ ചേഞ്ച് ചെയ്യാറായിട്ടുണ്ട്. റിക്വസ്റ്റ് ബട്ടൺ ഉണ്ട്. ഇത് മോഡൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ലിമിറ്റഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. റിക്വസ്റ്റ് ബട്ടൺ ഉണ്ട്. ഇലക്ട്രിക്കലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ 92,757 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് എക്സ്റ്റൻഡ് വാറന്റി വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് എടുക്കാം. പൺറോമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിലുണ്ട്. പിന്നെ ഇത് മാനുവലാണ്, ഡീസൽ മാനുവലാണ്. 2x4 ആണ് വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. ബാക്കിയെല്ലാം ആസ് യൂഷ്വൽ Jeep compass തന്നെയാണ്. വാഹനം അത്യാവശ്യം ഓടിയിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ചില സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതൊക്കെ ഫുള്ളി ഒന്ന് റീഫർബിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഇറക്കിയിട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്ക് ജീപ്പ് നമ്മുടെ പിനാക്കിൾ ജീപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏകദേശം 13 ലക്ഷമാണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടോൺ കളർ കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലും റേറ്റ് കുറച്ച് നമുക്ക് വാഹനം വാങ്ങിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുന്ന മൂന്നാമത്തെ വാഹനമാണ്. ഇത് ഒരു സിൽവർ കളറാണ് വന്നിരുന്നത്. നല്ല ലൈറ്റ് കൂടുതലായതുകൊണ്ടാണ് ചിലപ്പം നിങ്ങൾക്ക് വൈറ്റ് ആയിട്ടൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു സിൽവർ കളറാണ്. ലിമിറ്റഡ് 2x4 ആണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ഡീസലാണ്, മാനുവലാണ്. 64,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ആസ്കിംഗ് പ്രൈസ് വന്ന് 11.25 ലാക്കാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ചേഞ്ച് ആവാറായിട്ടുണ്ട്. ഇത് വേരിയന്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് ലിമിറ്റഡ് ആണ് വേരിയന്റ് വരുന്നത്. ലിമിറ്റഡിൽ നമുക്ക് റിക്വസ്റ്റ് ബട്ടൺ ഉണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ ലിമിറ്റഡ് പ്ലസ്സിലാണ് ഇലക്ട്രിക് വരുന്നത്. ഇതിൻ്റെ അകത്തിൽ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വൈറ്റ് ഇന്റീരിയർ ആണ് വന്നേക്കുന്നത്. എമർജൻസി പാർക്ക് ബ്രേക്ക് ഉണ്ട്, അതായത് ഇലക്ട്രിക് പവർ ബ്രേക്ക്, നമ്മുടെ പാർക്ക് ബ്രേക്ക് ആണ് വന്നേക്കുന്നത്. ബാക്കിൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ് ഈ വാഹനം ഉള്ളത്. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് 64,384 ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത് 11.25 lakh ആണ്. നല്ലപോലെ വെയിലുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിൽ സഹിച്ച് നമ്മൾ കവർ ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് നാലാമത്തെ വാഹനമാണ്. നാലാമത്തെ വാഹനം നമുക്ക് വരുന്നത് Jeep compass ലോഞ്ചിറ്റ്യൂഡ് ആണ്. 4x2 ആണ് വരുന്നത്. ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 1,21,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിലയും കുറവാണ്. നമ്മൾ ഈ പറഞ്ഞ 9 ലാക്കിൻ്റെ വാഹനം ഇതാണ്. 9.5 ആണ് കോട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. നമുക്ക് ടയർ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ചേഞ്ച് ചെയ്തിട്ടുള്ള ടയറാണ്. നമുക്ക് ഏകദേശം ഒരു 30 കിലോമീറ്ററോടെ ഓടുന്ന രീതിയിലുള്ള ടയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളുണ്ട്. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നത്. അഡീഷണൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഒരു ലെതർ ഫിനിഷിങ് വന്നിട്ടുണ്ട്. 1,21,388 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. സൺറൂഫ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്കിൽ നമുക്ക് ലോഞ്ചിറ്റ്യൂഡിന്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങൾ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. അലോയ് വീൽസ് ഒരു വൈറ്റ് കളർ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ നമുക്കറിയാം പ്രീ ഫേസ് ലിഫ്റ്റ് ആണ്, ഫേസ് ലിഫ്റ്റ് അല്ല. അപ്പോൾ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് 9 lakh ആണ്. 9.5 lakh ആണ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലും 9 ലാക്കിലും നമുക്ക് ബിലോ നമുക്ക് മാക്സിമം ബാർഗൈൻ ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. നമ്മൾ ഈ വീഡിയോയിൽ ഇനി അടുത്തായിട്ട് പരിചയപ്പെടുന്ന അഞ്ചാമത്തെ വാഹനമാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പുള്ള ഡീസൽ മാനുവൽ ട്രാൻസ്മിഷനാണ്. 47 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനമുള്ളത്. 17,50,000 ആണ് ഈ വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് കാര്യങ്ങളാണ്. ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമുക്കിനി ഒരു 10-20,000 കിലോമീറ്റർ വാഹനം ഇനി ഓടും. ഇതിന്റെ വേരിയന്റ് വരുന്നത് ലിമിറ്റഡ് പ്ലസ് ആണ്. ലിമിറ്റഡ് പ്ലസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ 41,486 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് പൺറോമിക് സൺറൂഫ് കാര്യങ്ങൾ വരുന്നുണ്ട്. വൈറ്റ് ഇന്റീരിയർ ആണ്.
ഡ്യുവൽ ടോൺ കളറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് വന്നേക്കുന്നത്. സിൽവർ കളറല്ല ഇത്, ഇതൊരു വൈറ്റ് കളറാണ്. ബാക്കി നമ്മൾ പരിചയപ്പെട്ട രണ്ടെണ്ണം സിൽവർ കളറാണ് വന്നത്. ഇത് ഇന്റീരിയർ എക്സ്റ്റീരിയർ രണ്ടും വൈറ്റ് ആണ് വന്നത്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ. രണ്ട് സൈഡിൽ നമുക്ക് റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. എമർജൻസി പവർ ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇൻബിൽറ്റ് വരുന്നുണ്ട്. അത് ജീപ്പ് കോമ്പസിൻ്റെ ഒരു കോമൺ ഫീച്ചറാണ്. എത്ര കിലോമീറ്ററിൽ ക്രൂയിസ് ചെയ്താലും നമുക്ക് ആ വാഹനം കോ പാസഞ്ചറിന് വരെ നിർത്താനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് 100+ കിലോമീറ്ററിൽ വരെ നമുക്കത് ആ ഒരു ഫീച്ചർ ഓണാണ്. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്ന ആറാമത്തെ വാഹനമാണ്. ഇത് വരുന്നത് ലോഞ്ചിറ്റ്യൂഡ് 4x2 ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. 83,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 13,20,000 rupees അതാണ് അതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നമുക്കറിയാം പ്രീ ഫേസ് ലിഫ്റ്റ് ആണ് വരുന്നത്. റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. 83,000 കിലോമീറ്റർ സംതിങ് ഇത് ഓടിയിട്ടുണ്ട്. ഓൾഡ് ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊന്നുമില്ല. ഓട്ടോമാറ്റിക് ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ തന്നെയാണ് വാഹനമുള്ളത്. ലോഞ്ചിറ്റ്യൂഡാണ്. നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്ന അവസാനത്തെ വാഹനമാണ്. അവസാനത്തെ വാഹനം സ്പോർട്ടാണ് വരുന്നത്. 4x2 ആണ്. 19,25,000 ആണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 33,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസൽ മാനുവൽ ആണ്. സ്പോർട്ട് 4x2 ആണ്. ബേസ് വേരിയൻ്റ് ആണ്. ഫേസ് ലിഫ്റ്റ് മോഡലാണ്. ടയർ കാര്യങ്ങൾ ഏകദേശം ഒരു 10,000 കിലോമീറ്റർ പ്ലസ് ഇനി ഓടും അത്. റിക്വസ്റ്റ് ബട്ടൺ കാര്യങ്ങൾ ആബ്സെൻ്റ് ആണ്. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് കാര്യങ്ങളാണ് വന്നേക്കുന്നത്. 33,169 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ന്യൂ ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം ആണ്. പക്ഷേ അതിൻ്റെ സ്ക്രീൻ സൈസ് കുറച്ച് കുറവാണ്. ബ്ലാക്ക് ഇൻറ്റീരിയർ ആണ്. ബ്ലാക്കിൽ നമുക്ക് യെല്ലോ ലൈൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണ് വാഹനമുള്ളത്. സ്പോട്ടിൻ്റെ ബാഡ്ജിങ് നമുക്ക് കാണാം. ഡ്യുവൽ ടോൺ അല്ല, സിംഗിൾ ടോൺ ആണ് കളർ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. 19,25,000 ആണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. ഡീസൽ മാനുവൽ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ. കൂടുതൽ ഡെമോ കാസും അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ 2025 ആയിട്ടുണ്ട്. ഡെമോ കാസൊക്കെ ഏകദേശം സെയിൽ ഔട്ട് ആയിട്ടുണ്ട്. മെറിഡിയൻ മാത്രം ഒരെണ്ണം നമുക്ക് ബാലൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും അത് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്, പഴയ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പം 2024-ൽ കാണിച്ചതാണ്. 2025 നമ്മളത് പിന്നെ കാണിക്കുന്നില്ല. നല്ലൊരു jeep compass പിനാക്കിൾ ജീപ്പിൻ്റെ അണ്ടറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ സ്വന്തമാക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് this is Zachariahstephen signing off from Dream Capturing.